അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് നമ്മുടെ നോക്കിയയുടെ പഴയതുപോലെ പഴയ സെറ്റിങ് പോലെ നമ്മുടെ നോക്കിയ എങ്ങനെ നമ്മുടെ ആൻഡ്രോയിഡിൽ മാറ്റാം എന്നുള്ളൊരു ടെക്നിക്കാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളാരും അങ്ങനെ ഫോൺ എടുത്താലും പെട്ടെന്ന് യൂട്യൂബ് ഓൺ ഓൺ ആക്കാനോ ഇൻസ്റ്റാഗ്രാം ഓൺ ആക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം നമുക്ക് മാത്രം അത് സീക്രട്ടായിട്ട് നമുക്കറിയാൻ പറ്റും. തിരിച്ചത് ആൻഡ്രോയിഡിലോട്ട് മാറ്റാനും പഴയ നോക്കിയ പോലെ നമുക്ക് ആക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റിനെ നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഓൾറെഡി ഇവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് Nokia one two eight zero launcher എന്ന് പറഞ്ഞൊരു പ്ലേ സ്റ്റോറിൽ നമ്മൾ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഓക്കെ, അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലേ സ്റ്റോറിൽ തന്നെ ഇവിടുന്ന് അടിച്ചു കൊടുത്താൽ തന്നെ ദാണ്ട് കിടക്കുന്നു. ഇവിടെ തന്നെ കിടപ്പുണ്ട് Nokia one two eight zero launcher. Okay, ഇത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോൾ ഓൾറെഡി ഞാനിങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഓപ്പൺ ആക്കി കഴിയുമ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെഫ് ഡിഫക്റ്റ് ലോഞ്ചർ എന്ന് പറഞ്ഞുണ്ട്, പ്രീവിയൽ നോക്കിയ ലോഞ്ചറുണ്ട്, ഇങ്ങനെ മൂന്നാല് അഞ്ചാറ് ഓപ്ഷൻ ഇങ്ങനെ താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് ഇതിലേത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് നോർമൽ ഇത് ഇത് മതി. ഓക്കെ, നോർമൽ നമ്മുടെ സെറ്റിംഗ് ആണ്. ഇതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സിസ്റ്റം ലോഞ്ചറുണ്ട്, നോക്കിയ ലോഞ്ചർ എന്ന് പറഞ്ഞുണ്ട്. നമ്മുടെ ഈ നോക്കിയ ലോഞ്ചറിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തപ്പോൾ ദാണ്ട് നമ്മുടെ പഴയ സിസ്റ്റം പോലെ നമ്മുടെ വന്നിരിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ മെനു ഇവിടെ മെനു നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും മറ്റേതും മറിച്ചതും എല്ലാം ഇതിനകത്ത് കിടപ്പുണ്ട്. ഓക്കെ, ഇതാരും പെട്ടെന്ന് കണ്ടുപിടിക്കില്ല. ഓക്കെ, നമ്മളത് ക്യാൻസൽ ചെയ്താൽ പഴയ നോക്കിയ പോലായി. അപ്പം പഴയ നമ്മുടെ നോക്കിയ സൈഡ് പോലെ. ഇനി നമുക്ക് ഇതിവിടെ വെച്ചിട്ട് പോയാൽ പിള്ളേർ യൂസ് ചെയ്യാം. യൂസ് ചെയ്യുമ്പോൾ നോക്കുമ്പം ആ ഇത് നമ്പർ അടിച്ച് നമുക്ക് കോൾ ചെയ്യാൻ പറ്റും. കോൾ ചെയ്യാനേ പറ്റും, നമ്മുടെ നോർമൽ കോൾ പോലെ. മനസ്സിലായില്ലേ? നമ്മുടെ ഓരോ ഇൻസെർട്ട് ക്യാമറ എടുക്കുക, ക്യാൻസൽ അടിക്കുക, നമ്മുടെ ഓരോന്നും അതിൻ്റേതായ രീതിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പിള്ളേർ കൂടുതലെടുത്ത് കഴിഞ്ഞാലും അത് നോക്കത്തില്ല. നോക്കുമ്പോൾ ആൻഡ്രോയിഡ് സെറ്റല്ല, നമ്മുടെ പഴയ നോക്കിയ സെറ്റ് പോലെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വേണ്ട. ഓക്കെ, നമ്മുടെ ആവശ്യം വരുമ്പോൾ നമ്മളിത് ആൻഡ്രോയിഡിലേക്ക് തിരിച്ചെടുക്കണം. തിരിച്ചെടുക്കുന്ന ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചുമപ്പിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് ഒന്നുകൂടെ ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ ഈ സിസ്റ്റം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പഴയത് ആൻഡ്രോയിഡ് പോലെ നമുക്ക് ആൻഡ്രോയിഡ് സെറ്റ് പോലെ വരും. ഓക്കെ, അപ്പം ഇത് എല്ലാവരും വീടുകളിൽ ചെയ്തിൽ വെച്ചാൽ പിള്ളേർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മൊബൈലുകൾ എടുക്കുമ്പോൾ പിള്ളേർ കൂടുതലായിട്ട് ഉപയോഗിക്കില്ല. മൊബൈൽ കാണുമ്പോൾ നോക്കുമ്പം ആൻഡ്രോയിഡ് സെറ്റല്ല, നോക്കിയയുടെ സെറ്റാണ്. അപ്പം പിള്ളേർ കൂടുതൽ യൂട്യൂബുകൾ കാര്യങ്ങളോ ഒന്നും എടുക്കാനും യൂസ് ചെയ്യാനും അറിയത്തില്ല. കൊച്ചു പിള്ളേർ ഇങ്ങനെയൊന്നും യൂസ് ചെയ്യത്തില്ല. കാരണം നോക്കുമ്പോൾ നോർമൽ സെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് പിന്നെയും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്തിട്ടിട്ടിട്ട് ഈ നോക്കിയയിൽ ക്ലിക്ക് ചെയ്താൽ മതി. നാട് നമ്മുടെ നോർമൽ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നോർമൽ നമ്മുടെ സെറ്റാണ്, നോർമൽ നോർമൽ സെറ്റാണ്. മനസ്സിലായില്ലേ? നോർമൽ നമ്മുടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നോർമൽ സെറ്റായിട്ടുണ്ട്. നമ്മൾ നോക്കിയയുടെ സെറ്റ് തന്നെ നമ്മുടെ നോർമൽ ഇത് ആൻഡ്രോയിഡ് സെറ്റായി. ഓക്കെ, അപ്പം എല്ലാവരും ഈ ഇത് ചെയ്ത് നോക്കുക. നോക്കിയിട്ട് വീട്ടിൽ പ്രയോജനമുള്ള കാര്യങ്ങളാണ് നമ്മുടെ സെറ്റുകൾ, അപ്പോൾ പ്രയോജനമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.